Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു churidar കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നതിൻ്റെ പാർട്ട് ത്രീ ആണ് ഇടുന്നത്. പാർട്ട് വണ്ണിൽ നമ്മൾ ഈ ഒരു churidar കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്, അതും അളവ് churidar ഇൽ നിന്ന് അളവെടുത്ത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പാർട്ട് ടൂവിൽ ലോങ് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, അത് ഫോർമുല ഉപയോഗിച്ച് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പാർട്ട് ത്രീ ആണിത്. ഇത് നമ്മൾ എങ്ങനെയാണ് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടെന്നുള്ളതും ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് എല്ലാമാണ് പറയുന്നത്. അതുപോലെ തന്നെ പാർട്ട് വണ്ണും ടൂവും കണ്ടതിന് ശേഷം വേണം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നിടം വരെ നമ്മളുടെ പാർട്ട് ടൂവിലുണ്ട്. അത് കണ്ടതിന് ശേഷം വേണം ഈ പാർട്ട് ത്രീ കാണാനായിട്ട്. ഇനി നമ്മൾ കൈക്കുഴിയുടെ ഭാഗം കുഴിച്ച് കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഫ്രണ്ട് പോർഷനാക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് ബാക്ക് പോർഷനാക്കാം. കാരണം നമ്മൾ നെക്കും കട്ട് ചെയ്തിട്ടില്ല, കൈക്കുഴിയുടെ ഭാഗം കുഴിച്ചും കട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഫ്രണ്ട് പോർഷൻ അതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പാർട്ടിനെയാണ് ഫ്രണ്ട് പോർഷനാക്കി മാറ്റുന്നത്. അതിനായിട്ട് നമ്മളുടെ ഈ ഒരു പീസിനെ രണ്ടായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മടക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു കാര്യമൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒട്ടും മാറ്റം വരരുത്. നമ്മൾ എങ്ങനെയാണോ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കാൻ പറ്റുന്നത് അതുപോലെ മടക്കി കൊടുക്കുക. ഇനി നമ്മൾ കുഴിച്ച് കൈക്കുഴി വെട്ടാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത ഈ ഒരു ഭാഗത്തെ ഫ്രണ്ട് പോർഷനാക്കി മാറ്റാൻ പോവുകയാണ് ചെയ്യുന്നത്. കൈക്കുഴി നമ്മൾ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫ്രണ്ട് പോർഷനായി മാറുകയാണ്. അതിനായിട്ട് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് ലെങ്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്തു നിന്ന് അകത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച്, ഇപ്പം നമ്മൾ അകത്തേക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കുഴിച്ച് ഈ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെ നമ്മൾ ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തുകൂടെ നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഡീപ്പ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനായിട്ട് മാറുകയാണ്. ഇങ്ങനെ ഇപ്പം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് എടുത്തിരിക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മുടെ ബാക്ക് പോർഷനാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്യുന്നത് നമ്മുടെ പാർട്ട് വണ്ണിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, യൂസ്ഫുൾ ആകുന്നവർ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ബക്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബക്രത്തിന് ഒരു പത്ത് ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് ഒരു ഏഴ് ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഓരോരുത്തരും എടുക്കുക. നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിനെ കറക്റ്റ് രണ്ടായിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത്, നമ്മളിപ്പോൾ ഒരു ബക്കറ്റ് നെക്കാണ് കൊടുക്കുന്നത്. നമുക്ക് മൂന്ന് ഇഞ്ച് മതി വിഡ്ത്ത്. മൂന്നിഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ലെങ്ത് ഒരു ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ ലെങ്തും വിഡ്ത്തും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് കൊടുക്കാം. നമ്മളിപ്പം ആറ് ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഇതുപോലെ ആറ് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബക്കറ്റ് നെക്കിന് ഈ ഒരു സൈഡിലും ആ ആറ് ഇഞ്ച് തന്നെ വരുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ താഴ്ഭാഗത്തെ വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. രണ്ടരയോ രണ്ടേ മുക്കാലോ ഒക്കെ നമുക്ക് എടുക്കാം. നമ്മളിപ്പോൾ രണ്ടര ഇഞ്ച് മിച്ചം വരുന്ന രീതിയിലാണ് ഇങ്ങനെ എടുക്കുന്നത്. രണ്ടര ഇഞ്ച് ഒരു പോയിൻ്റ് കൂടെ വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടേക്ക് ഇതുപോലെയും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ചാണ് വിഡ്ത്ത് ഇതുപോലെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഇഞ്ച് സൈഡിലും കിട്ടുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ബക്കറ്റ് നെക്കാണ് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് വരെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഒരു പോയിൻറ്റിനെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരല്പം ലെവൽ ചെയ്ത് കൊടുക്കാണ്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഇഞ്ച് വിട്ട് കൊടുത്തിരിക്കുന്ന പോയിന്റിലൂടെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. എല്ലാ കാര്യങ്ങളും വളരെ സ്ലോയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ വരുന്നിടത്ത് ഒന്ന് സ്മോൾ കട്ടിട്ടൂടെ കൊടുക്കുകയാണ്. അത് കറക്റ്റ് സെൻറ്റർ മാറിപ്പോകാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വരച്ചു വെച്ചിരിക്കുന്ന ഇപ്പുറത്തെ സൈഡിലൂടെ വരുന്ന രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും വരുന്ന രീതിയിൽ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റാർച്ചുള്ള ഭാഗം നമ്മുടെ ക്ലോത്തിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് അയൺ ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി മെയിൻ ക്ലോത്തിലേക്ക് കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഇങ്ങനെ നമ്മൾ കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ, നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ആ പോയിൻറ്റിലേക്കായിരിക്കണം നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇവിടെ പിൻ കുത്തി സെക്യൂറാക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു മൂന്നാലഞ്ച് പിന്നൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന അതേ പോയിൻറ്റിലൂടെ നമ്മൾ ഈ ബക്കറ്റ് നെക്ക് ആയതുകൊണ്ട് തന്നെ ഈ കോർണർ വരുമ്പോൾ അവിടെ സൂചി കുത്തി തിരിച്ച് കൊടുക്കുക. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ പോയിൻ്റ് മാറാൻ പാടില്ല. ആ കറക്റ്റ് പോയിൻറ്റിലായിരിക്കണം സൂചി കുത്തി വെച്ച് നമ്മൾ ഇതുപോലെ തിരിച്ചെടുക്കേണ്ടത്. ഇതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമേ. കറക്റ്റായിട്ട് നമ്മളിവിടെ എല്ലാം ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. നമ്മൾ ഇതുപോലെ ഇപ്പം ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുവേ. നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പ് ഒന്നിൻ്റെ സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലോ എന്ന്. അപ്പോൾ അഴിക്കാനൊന്നും പോകണ്ട, നമ്മൾ താഴത്തെ ക്ലോത്തിൽ സ്റ്റിച്ച് വീഴരുതെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചിലപ്പം നമുക്ക് ഇതുപോലെയൊക്കെ പറ്റും. അപ്പം നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് അവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തങ്ങ് ബാക്കി ചെയ്യുക. ഇപ്പം നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സീം അലവൻസ് നിർത്തിക്കൊണ്ടാണ് ഈ സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളെ സ്റ്റിച്ച് ചെയ്തതിനോട് ചേർത്ത് കട്ട് ചെയ്യരുത്. നമുക്ക് തയ്യൽ തുമ്പ് നിർത്തിക്കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. അതിനുശേഷം ഈ കോർണർ ഭാഗം നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാനും പാടില്ല, എന്നാൽ സീം അലവൻസ് ഒത്തിരി നീണ്ടു നിൽക്കാത്ത രീതിയിൽ ആ സൈഡ് കോർണർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം സ്ലോയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരല്പം ഫാസ്റ്റാക്കി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സ്ലോയിൽ ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബക്കറ്റ് നെക്ക് ഇവിടെ കറക്റ്റായിട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ അയൺ ചെയ്തെടുക്കണം. ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭാഗമെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് അയൺ ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യമേ ഉള്ളൂ നമ്മൾ ഈ ഒരു ബക്കറ്റ് നെക്ക് കറക്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യുകയാണ്. അതിനും നമ്മൾ ബക്രം എടുക്കുകയാണ്. ഒരു പത്തിഞ്ച് വിഡ്ത്തും ഒരു അഞ്ച് ഇഞ്ച് ലെങ്തും ഉള്ള ഇതുപോലെ സ്ട്രിപ്പ് എടുത്ത് അതിനെ ബക്രമാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെക്കുന്നു. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ് നമ്മുടെ വിഡ്ത്ത്. ആ ഫ്രണ്ട് പോർഷനിൽ എത്രയാണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കണം ബാക്ക് പോർഷനിലും വിഡ്ത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ലെങ്ത് നമുക്ക് ഒരു നാലിഞ്ച് കിട്ടിയാൽ മതി. ആ രീതിയിലാണ് നമ്മൾ നാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനെ നമ്മളൊരു ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും നാലിഞ്ച് എവിടെ വരുന്നോ അവിടെ ഒന്ന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഈ ഒരു മൂന്നിഞ്ച് തന്നെയാണോ ഇവിടുത്തെ വിഡ്ത്തെന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് ഒന്ന് ക്ലിയർ ചെയ്ത് മൂന്നിഞ്ചാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒരു ബോക്സ് ആക്കി ഇതുപോലെ എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. ഇതുപോലെ റൗണ്ടാണ് നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ റൗണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് വിഡ്ത്ത് കൊടുത്ത ഭാഗത്തിലൂടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളിത് ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കി കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ടായിരിക്കണം, ഒട്ടും മാറിപ്പോകാതെ നമ്മൾ ആ ഒരു ഭാഗത്തിലൂടെ പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്ന അതേ അളവ് ഇപ്പുറത്തെ സൈഡിലേക്കും കിട്ടും. ഇനി അതിനെ നമ്മൾ നന്നായിട്ടൊന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലും ഒരേ വിഡ്ത്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മളൊരു ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിലെ റോങ് സൈഡിലേക്ക് സ്റ്റാർച്ചുള്ള ഭാഗം വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ അയൺ ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ്. നമ്മൾ നല്ല ഉണക്ക് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ സൈഡൊന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക്, അതായത് നല്ല വശത്തിലേക്കാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ പിൻകുത്തി നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻറ്റ്, ആ മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം ടു ടൈംസ് ചെയ്ത് കൊടുത്തോണം. അതിനുശേഷം പിൻ റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിലൂടെ നമ്മൾ ഇതുപോലെ സീം എലമെൻറ്റ്സ് നിർത്തിക്കൊണ്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ എല്ലാം നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. നല്ല ത്രെഡിലോട്ട് കട്ട് വീഴാനും പാടില്ല. കറക്റ്റായിട്ട് ഈ പോയിൻ്റെല്ലാം ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സ്ട്രിപ്പ് ഇതുപോലെ തിരിച്ച് വെച്ച് സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിതുപോലെ ഇപ്പം വളരെ നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയതിന് ശേഷം ഇവിടെയും നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കറക്റ്റായിട്ട് ഇതുപോലെ എടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ ഷോൾഡറുകളെ തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
ഷോൾഡറിൻ്റെ ഭാഗം തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത പോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന നെക്കിൻ്റെ ഭാഗം എടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതിൻ്റെ ഈ ഒരു തയ്യലിൻ്റെ ആ സ്റ്റിച്ചിങ് പോയിൻറ്റിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അടുത്തത് കൊണ്ട് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിലായിരിക്കണം അവിടെ ചേർന്നിരിക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പോയിൻറ്റിലൂടെ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു പോയിൻ്റ് മടക്കി കൊടുക്കുന്നു. അടുത്ത പോയിൻറ്റിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ആ സ്റ്റിച്ചിങ് പോയിൻറ്റിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിനെ ഒന്ന് റാപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. സ്റ്റിച്ചിങ് പോയിൻ്റ് അവിടെ മാറിപ്പോകാനേ പാടില്ല. ഒന്ന് പിൻകുത്തി കൊടുത്താലും കുഴപ്പമില്ല, മാറിപ്പോകുമെന്നുള്ളവർക്ക്. എന്നിട്ട് നമ്മളിതുകൊണ്ട് കൈകൊണ്ട് ഇതുപോലെ കറക്റ്റാക്കി കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം അവിടെ നന്നായിട്ട് നമ്മൾ ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ നിവർത്തി കൊടുക്കുമ്പം നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പെല്ലാം അകത്ത് പോകുന്ന രീതിയിലാണ് ഇതുപോലെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലൂടെ എല്ലാം നമ്മൾ ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു സ്ട്രിപ്പ് കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇങ്ങനെ നിവർത്തി നല്ല കറക്റ്റായിട്ട് കിട്ടിയതിന് ശേഷം ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡ് വഴി ഇതുപോലെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ പോയിൻറ്റിലൂടെയും നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് ഈ ഓരോ ഭാഗങ്ങളിലൂടെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ഫുള്ള് നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ബക്കറ്റ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ഭാഗത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കോർണറൊക്കെ ആ നെക്കിന് ഏതാണോ ഷേപ്പ് അതേപോലെ തന്നെ ആ കോർണറിൽ വരുമ്പോൾ ഇതുപോലെ നമ്മൾ സൂചി അവിടെ കുത്തുക. അതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ ക്ലോത്തിനെ എല്ലാം ലെവൽ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഈ ഒരു പോയിൻറ്റിലൂടെ ഇങ്ങനെ തിരിച്ച് നമ്മളിതുപോലെ കൊണ്ടുവരികയാണ്. ഇങ്ങനെ നമ്മൾ അടുത്ത പോയിൻറ്റിലേക്ക് എത്തുമ്പോൾ അവിടെയും സൂചി കുത്തുക. അതിനുശേഷം നമ്മൾ ഇതിനെ തിരിച്ചെടുക്കുക. എന്നിട്ട് ഈ പോയിൻറ്റിലൂടെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ബക്കറ്റ് നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഇത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതും സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നതും സൈഡ് വിഡ്ത്ത് അറ്റാച്ച് ചെയ്യുന്നതും ഒക്കെ അടുത്ത വീഡിയോ ആയിട്ടിടാവേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.